sabarimala ദ്വാരപാലക ശില്പങ്ങളിലെ അടക്കം സ്വർണപാളികൾ കാണാതായ സംഭവത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് വിശ്വഹിന്ദു പരിഷത്ത് ഹൈക്കോടതിയിൽ. നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പ്രത്യേക അന്വേഷണ സംഘമായ എസ് ഐ ടിയുടെ അന്വേഷണം സി ബി ഐക്ക് കൈമാറണമെന്നാണ് പ്രധാന ആവശ്യം. സ്വർണപ്പാളികൾ സന്നിധാനത്ത് നിന്ന് ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നത് വഴി മറ്റു സംസ്ഥാനങ്ങളിലേക്കും കൊണ്ടുപോയിട്ടുണ്ടെന്ന് തെളിഞ്ഞ സാഹചര്യത്തിലാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നതെന്ന് ഹർജിയിൽ പറയുന്നു. ഹൈക്കോടതിയുടെ മേൽനോട്ടം കേസിലുണ്ടെങ്കിൽ പോലും ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിക്കാരാണ് കേസിൽ പ്രതികളായ ദേവസ്വം ബോർഡ് അംഗങ്ങൾ എന്നതിനാൽ അന്വേഷണ സംഘത്തിനുമേൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടാകും. ഈ സാഹചര്യത്തിൽ സി ബി ഐ പോലുള്ള കേന്ദ്ര ഏജൻസി കേസ് അന്വേഷിക്കണമെന്നും ഹർജിയിൽ പറയുന്നു. കേരളത്തിലെ അഞ്ച് ദേവസ്വങ്ങളുടെയും കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ സ്വർണം ഉൾപ്പെടെ വിലപിടിച്ച ഒട്ടേറെ വസ്തുക്കളുണ്ട്. ഇവയുടെ കണക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത് ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ സി എ ജിയുടെ മേൽനോട്ടത്തിൽ ഓഡിറ്റിംഗ് ആവശ്യമാണെന്നും ഹർജിയിൽ പറയുന്നു. അടിയന്തര നടപടിയായി വിലപിടിപ്പുള്ള വസ്തുക്കളുടെ വിശദമായ കണക്കുകൾ നൽകാൻ ദേവസ്വങ്ങൾക്ക് നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. എസ് ഐ ടിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വാകത്താനം police inspector Aneesh, Kaipamangalam police inspector Biju Radhakrishnan എന്നിവർ രണ്ടായിരത്തി പത്തൊൻപത് കാലയളവിൽ ദേവസ്വം വിജിലൻസിന്റെ ഭാഗമായിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഉൾപ്പെടുത്തിയുള്ള അന്വേഷണം അതിന്റെ ഉദ്ദേശശുദ്ധിയെ തന്നെ ബാധിച്ചേക്കാമെന്നും ഹർജിയിൽ പറയുന്നു.